വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ചൂരൽമല, മുണ്ടക്കൈ ഗ്രാമങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി. പ്രദേശത്തുണ്ടായിരുന്ന 400 വീടുകളിൽ 30 എണ്ണം മാത്രമാണ് ഭാഗികമായെങ്കിലും നിലനിൽക്കുന്നത്. ഇതുവരെ മരണസംഖ്യ 166ആയി. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. 200-ലധികം പേരെ കാണാതായി. 90 പേർ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. മരിച്ചവരിൽ 84 പേരെ മാത്രമാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. വയനാട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. മുണ്ടക്കൈയിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. തെരച്ചിലിന് വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ട് പ്രദേശത്ത് ചളിമണ്ണും കൂറ്റൻ പാറക്കെട്ടുകളുമുണ്ട്. കുടുങ്ങിക്കിടക്കുന്നവർക്ക് ഹെലികോപ്റ്ററിൽ സൈന്യം ഭക്ഷണ കിറ്റുകൾ എത്തിച്ചു നൽകുന്നു. 7000-ലധികം പേരാണ് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. വയനാട് മുണ്ടക്കൈയിലുണ്ടായത് വൻ ദുരന്തമാണെന്നും സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ 2018-ഉം 2019-ഉം അതിജീവിച്ച കേരളം ഇതും അതിജീവിക്കുമെന്നും ഗവർണർ പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചനമറിയിച്ച് UAE. കേരളത്തിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർക്കാരിനും ഇരകളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും അനുശോചനവും ഐക്യദാർഢ്യവും അറിയിക്കുന്നതായി UAE വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത വാർത്തകളുടെ ഞെട്ടലിൽ പ്രവാസലോകവും. വയനാട് സ്വദേശികളായ പ്രവാസികൾ തങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ള ആശങ്കയിലാണ്. പലരുടെയും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ദുരന്തം ബാധിച്ചിട്ടുണ്ട്. UAE-യിലെ വിവിധ സംഘടനകൾ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് സഹായ സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. ദുബൈയിൽ മെട്രോ ട്രാമുകൾ കടന്നുപോകുന്ന റെയിൽ ശൃംഖലകളുടെ സുരക്ഷാ പരിശോധന കാര്യക്ഷമമാക്കുന്നതിന് സ്മാർട്ട് വാഹനം വരുന്നു. റെയിൽപാതകളുടെ പരിസരത്തെ നിയമലംഘനങ്ങൾ, തൂണുകളുടെ തകരാറുകൾ, അനധികൃത പ്രവർത്തനങ്ങൾ എന്നിവ അതിവേഗം കണ്ടെത്താൻ കഴിയുന്ന നൂതന ഇന്റലിജൻസ് സംവിധാനങ്ങളും ക്യാമറകളും ഘടിപ്പിച്ച വാഹനമാണ് പുറത്തിറക്കിയത്. ദുബായ് റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ സുരക്ഷിതമാക്കുന്നതിന് ഈ സംവിധാനം സഹായകരമാകും. ദുബൈയിൽ ദേശീയ ട്രക്ക് ഷിപ്മെന്റ് ട്രാക്കിംഗ് സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുന്ന ട്രക്കുടമകൾക്ക് കനത്ത പിഴ ചുമത്തുമെന്ന് മുന്നറിയിപ്പ്. Authority for Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് മുന്നറിയിപ്പ് നൽകിയത്. വീഴ്ച വരുത്തുന്ന ട്രക്കുടമകൾക്ക് ആദ്യ മാസം 1000 ദിർഹവും തുടർന്ന് വരുന്ന ഓരോ മാസത്തിലും 100 ദിർഹം വീതവും അധിക പിഴ ചുമത്തും. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ മാധ്യമ സമ്മേളന വേദിയായ അറബ് മീഡിയ സമ്മിറ്റ് 2025 മെയ് 26 മുതൽ 28 വരെ ദുബൈയിൽ നടക്കും. ദുബൈയിൽ വേൾഡ് ട്രേഡ് സെന്ററിൽ സബീൽ ഹാളിലാണ് സമ്മിറ്റ് നടക്കുക. 6000-ത്തോളം പേർ സമ്മിറ്റിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.